പുതിയതിന് 5000 റുപ്യ കൂടിയിട്ടുണ്ട്. ബ്ലിഷോപ്പറിൽ വില കൂടിയില്ല.
ഇല്ല.
43,000 റുപ്യ കൊടുക്കണം ഈ റെനോ 14 കിട്ടണമെങ്കിൽ. ബ്ലിഷോപ്പറിൽ ഇതേപോലെ പൊട്ടിച്ചണ്ട് കൊടുക്കുക 35,990-നാണ്. നാല് സമ്മാനം, ഒന്നല്ല, ഒന്നും രണ്ടും മൂന്നല്ല, നാല് സമ്മാനമാണ് കസ്റ്റമർ.
നിങ്ങൾ കിട്ടും, കൊടുക്കും. ഈ ഒരു ഫോണിന് കിട്ടും.
ഒരു ഫോൺ, ചെറിയൊരു ഫോൺ വാങ്ങിയാൽ വലിയ നാല് സമ്മാനം കിട്ടും.
ഈ ഒരു ഫോൺ വാങ്ങിയാൽ ഈ നാല് സമ്മാനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഞാൻ അതേമാതിരി തന്നെ നമ്മള് വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ്, നിങ്ങൾ ജില്ല കമന്റ് ചെയ്തോളി, എന്തായാലും ഒരു സമ്മാനം കിട്ടുമല്ലോ അല്ലേ?
14 ജില്ലക്കാർക്ക് നമ്മൾ സമ്മാനം കൊടുക്കും.
സമ്മാനം കൊടുക്കുന്നുണ്ട്, അത് വേറെ കൊടുക്കുന്നുണ്ട്.
6 മാസം വാറണ്ടിയിലാട്ടോ കൊടുക്കുന്നത്.
6 മാസം വാറണ്ടിയില് 9,000 റുപ്യ HP കൊടുക്കും.
6 മാസം വാറണ്ടിയിൽ HP കൊടുക്കാൻ പറ്റും. 9,000 രൂപ വരുന്നുള്ളൂ. നിങ്ങൾ കുട്ടികൾക്ക് ഒരു ഫോൺ പഠിക്കാൻ വാങ്ങി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ടാബ് വാങ്ങി കൊടുക്കുകയാണ്, അതിന്റെ പകുതി വില വരുന്നുള്ളൂ. വലിയ പൈസ കൊടുത്ത് ഫോൺ വാങ്ങാൻ കഴിയില്ല, അവർക്ക് യൂസ്ഡ് വാങ്ങാൻ പേടിയായിരിക്കും. അപ്പൊ ഇതാക്കണ ബ്ലിഷോപ്പറിൽ നമ്മൾ 5,399 റുപ്യ മുതൽ ഒരുപാട് കളക്ഷൻസ്, എല്ലാ കളക്ഷൻസും ഇതാക്കണം.
ഈ കിടക്കുന്ന എല്ലാ ഫോണും കൊടുക്കും. 5,390 റുപ്യക്കാണ് ഈ കിടക്കുന്ന ഫോണും എല്ലാം കിട്ടുന്നുണ്ട്.
ഒരുപാട്.
നിങ്ങൾ വന്നോളി.
ഈ 60 39,000 റുപ്യന്റെ ഫോണാണ് നമ്മൾ പൊട്ടിച്ചാട് കൊടുക്കുകയാണ്. 8 GB 256 ഒക്കെ 32,990-ന്. ഇനി പൊട്ടിച്ച് 1 ഇയർ വാറണ്ടി വേണം, 1 ഇയർ വാറണ്ടിയിലും കൊടുക്കാം. പ്രോ സീരീസിലും സ്റ്റോക്ക് ഉണ്ട്. 1,10,000 റുപ്യൊക്കെ വില വരുന്ന ഫോണാണ് നമ്മൾ ഇത്തവണ കൊടുക്കുന്നത് 91,990-നാണ്.
ഈ ഫോൺ കൊടുക്കുന്നുണ്ട്.
ഈ ഫോണ് ഒരു 18,000 റുപ്യ, 20,000 റുപ്യനടുത്ത് എല്ലാത്തിനും കുറച്ച്.
എല്ലാത്തിനും കുറച്ച് കൊടുക്കണില്ലേ? ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മൾ എത്തിക്കുന്നത് കോഴിക്കോട് നെല്ലാങ്കളിയുടെ മൊബൈൽ ഷോപ്പിലാണ്, ബിഗ് ഷോപ്പർ കേട്ടോ. ബമ്പ ഓഫറിലാണ്. അതേമാതിരി തന്നെ ആളുകൾ ഉപയോഗിക്കാത്ത ഫോണുകൾ സ്റ്റാർട്ടിങ് ഉണ്ട് 5,390 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. അതേമാതിരി തന്നെ പുതിയ ഫോണുകൾ ഇറങ്ങിയതൊക്കെ ഒരു 10,000 ഡിസ്കൗണ്ട്, പെട്ടി പൊട്ടിച്ച ഡിസ്കൗണ്ട് പകുതി വിലക്ക്. അതേമാതിരി തന്നെ ലാപ്പുകളൊക്കെ ഏകദേശം ഒരു 9,000 മുതലാണ് ലാപ്പുകൾ സ്റ്റാർട്ടിങ് ഉണ്ട്. മുകളിൽ കയറി ഓരോന്നിനും പരിചയപ്പെടാം. അതേമാതിരി തന്നെ ഇപ്പൊ ന്യൂ ഇയർ ആയിട്ടും ക്രിസ്മസ് ആയിട്ടും ഫുൾ ടൈം ഓഫർ കേട്ടോ. All Kerala, all India free delivery ആണ്. ഇനി ഇവർക്ക് ഒരു ബിഗ് ഷോപ്പർ പറഞ്ഞ ആപ്പ് ഉണ്ട്, അതിൽ കയറി കഴിഞ്ഞാൽ ഇതേ റേറ്റിൽ നമുക്ക് സാധനം കൊണ്ടുപോകാൻ പറ്റും. മുകളിലാണ് ഇതിന്റെ മെയിൻ ആയിട്ട് ഹൈലൈറ്റ് ഉള്ളത്. ഓരോന്നോരോ നമുക്ക് പരിചയപ്പെടാം. വീട് കാണേണ്ട എല്ലാവർക്കും സമ്മാനം കേട്ടോ. 14 ജില്ലക്കാർക്ക് സമ്മാനമുണ്ട്. നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതേമാതിരി തന്നെ എന്തെങ്കിലും ജില്ല ഒന്ന് കമന്റ് ചെയ്യുക. 14 ജില്ലക്കാർക്കുള്ള സമ്മാനങ്ങൾ ഈ കിടക്കുന്ന മുതലുകൾ. അതേമാതിരി തന്നെ 5,390 രൂപക്കാണ് ഫോണുകൾ സ്റ്റാർട്ടിങ് തന്നെ കേട്ടോ. ലാപ്പുകളൊക്കെ ഏകദേശം ഒരു 10,000 മുതലാണ്.
ഓ, എല്ലാം പൊട്ടിച്ചു കൊടുക്കുന്നതാണ്.
എല്ലാം പൊട്ടിച്ചു കൊടുക്കാണല്ലേ?
ക്രിസ്മസ് ന്യൂ ഇയറിന് ഒരുപാട് ഓഫർ ഉണ്ട്.
ക്രിസ്മസ് കഴിഞ്ഞാൽ ഓഫർ ഉണ്ട്.
കഴിഞ്ഞാൽ ഓഫർ ഉണ്ട്. ജനുവരി 25 വരെ നമ്മുടെ new year Christmas offer run ചെയ്യാണ്.
ജനുവരി 25-ാം തീയതി വരെ ഉണ്ട്.
25-ാം തീയതി വരെ ഓഫർ ഉണ്ട്. കൈ നിറയെ സമ്മാനങ്ങളും കൊടുക്കും.
കൊടുക്കും.
പിന്നെ സാധാരണക്കാർക്ക് പറ്റിയ മോഡൽ മുതൽ പ്രീമിയം കളക്ഷൻ വരെ പൊട്ടിച്ചു കൊടുക്കുകയാണ്.
അല്ല, ഈ ഫോണുകൾ ഈ പെട്ടി പൊട്ടിച്ച പകുതി വിലക്കാണ്
പകുതികൾക്ക് ഇതാണ് ഒരുപാട് പീസുകൾ വരുന്നുണ്ട്, ഒരുപാട് പീസ്.
കൊടുക്കും നിങ്ങള്. അപ്പൊ ഇതൊക്കെ എത്ര റേറ്റ് എന്ന് പറഞ്ഞാണ്
ഇത് പറഞ്ഞാല് കസ്റ്റമർ ഉപയോഗിക്കാത്ത പീസുകളാണ്.
ഈ ഫോണുകള്?
ഐഫോൺ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക്, ജസ്റ്റ് ഫോൺ ഉപയോഗിച്ച് തുടങ്ങുന്ന ആളുകൾക്കൊക്കെ വലിയ പൈസ കൊടുത്ത് ഫോൺ വാങ്ങാൻ കഴിയില്ല, അവർക്ക് യൂസ്ഡ് വാങ്ങാൻ പേടിയായിരിക്കും.
ആ ആ ആ
അപ്പൊ ഇതാക്കണ ബ്ലിഷോപ്പറിൽ നമ്മൾ 5,399 റുപ്യ മുതൽ ഒരുപാട് കളക്ഷൻസ്, എല്ലാ കളക്ഷൻസും ഇതാക്കണം
ഈ കിടക്കുന്ന എല്ലാ ഫോണും കൊടുക്കും. 5,390 റുപ്യക്കാണ് ഈ കിടക്കുന്ന ഫോണും എല്ലാം കിട്ടുന്നുണ്ട്.
ഒരുപാട്.
നിങ്ങൾ വന്നോളി. ഇത്
പല ആൾക്കാരും പരാതി എന്താ വെച്ചാല് വീഡിയോയിൽ 5000 റുപ്യന്റെ പറഞ്ഞിട്ട് ഫോൺ കളക്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇത്തവണ നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇറക്കിയിട്ടുണ്ട്.
സ്റ്റോക്ക് പറയണ്ട്.
സ്റ്റോക്ക് ഒരുപാട് ഇതാക്കണം.
ഇതല്ലാതെ വേറെ ഉണ്ടല്ലോ
എല്ലാ ബ്രാൻഡിലും സ്റ്റോക്ക് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് നല്ല വീഡിയോന്റെ തുടക്കത്തിൽ തന്നെ ഞാൻ ഇതാക്കണം, അവിടെ നിരത്തി വെച്ച എല്ലാ പീസും നമുക്ക് പൊട്ടിച്ച് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റിയ മോഡലാട്ടതാ.
അതെ, ഇവിടെ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് പൊട്ടിക്കാത്തല്ലേ? ഇത് പൊട്ടിച്ച റേറ്റ് കുറയും.
പൊട്ടിക്കാത്ത വേണേ പൊട്ടിച്ചേരാ, പൊട്ടിച്ച റേറ്റ് ഇതാ പൊട്ടിച്ചേരാ.
ആ പൊട്ടിക്ക്.
ഇതാക്കണം F31 Pro 8 GB 256 ആണ് പുതിയ പീസ്.
ആ
ഇതിന് പ്രൈസ് പൊട്ടിക്കാണ്ട് ഇപ്പം വിൽക്കുകയാണെങ്കിൽ 30,000 രൂപയാണ്. നമുക്ക് വീഡിയോ ഒക്കെ വേണമെങ്കിൽ ഇതാക്കണം, പല ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ.
പൊട്ടിച്ച എത്ര കുറയും ഇപ്പോ? ആ
കുറേ പീസുകളുണ്ട്, ഒരുപാട് ഒക്കെ പൊട്ടിക്കാത്ത പീസാണ്.
ഇതൊക്കെ പൊട്ടിക്കാത്ത പീസാട്ടോ. ഇത് പൊട്ടിച്ചാണ് റേറ്റ് കുറക്കുന്നുണ്ട്.
നമുക്ക് വീഡിയോ ഒക്കെ വേണ്ടി സാമ്പിൾ വേണമെങ്കിൽ ഞാൻ ഒന്ന് പൊട്ടിച്ചെറുതാക്കണം.
ആ പൊട്ടി പൊട്ടി പൊട്ടി.
1 ഇയർ വാറണ്ടി 30,000 രൂപേന്റെ പീസാണ്. ഇതേപോലെ ഇങ്ങോട്ട് സീൽ കട്ട് ചെയ്യാണ്.
ആ
സീൽ പീസാട്ടോ, പലർക്കും സീൽ ഒട്ടിച്ചാന്നുള്ള വീഡിയോ ഒക്കെ ഉണ്ടാവും.
അല്ല, ഇതൊന്നല്ല.
ഇവിടെ നിന്നാണ് നമ്മളിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മളെ പ്രൈസ് പറഞ്ഞാൽ വെറും 26,490-ന് 1 ഇയർ വാറണ്ടി.
ആ കുറച്ചു. ആ അതുണ്ട്.
ഇതിന്റെ പ്രത്യേകത വേറെ ഒന്നുണ്ട്, 7000 mAh ബാറ്ററിയാണ് ഇതിൽ വരുന്നത്.
ആ ആ
അതേപോലെ തന്നെ വാട്ടർ പ്രൂഫുമാണ്.
ആ
ഇനി വെള്ളത്തിലൊക്കെ വീഴുകയാണെങ്കിൽ, ഈ മഴക്കാലൊക്കെ വരാൻ പോണത്, വെള്ളത്തിലൊന്നും വീണാലും പ്രശ്നമില്ലാത്ത മോഡലാണ്. 7000 mAhന്റെ ബാറ്ററിയും വരുന്നുണ്ട്.
ബാറ്ററി ഉണ്ട്.
F31 Pro എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിൽ പല കളറിലായിട്ട് ഒരുപാട് സ്റ്റോക്ക് ഇതാക്കണം ഉണ്ട്.
അയ്യോ
ചെറിയ ഫോണുമാണ്, 7000 mAh ബാറ്ററിയാണ്.
ആ ബാറ്ററി ഉണ്ട്.
ബാറ്ററി
അതേമാതിരി തന്നെ ഇത് പൊട്ടിച്ചോണ്ട് വില കുറഞ്ഞു ചെയ്തിട്ടോ. ഏകദേശം ഒരു 4-5 രൂപ കുറച്ച് ചെയ്തല്ലോ, കുറച്ച് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
3500 രൂപ കുറച്ചായിട്ട് കൊടുക്കാൻ. പിന്നെ ക്രിസ്മസ് ന്യൂ ഇയർ ആയതുകൊണ്ട് ഇതിന്റെ കൂടെ കൈ നിറയെ സമ്മാനങ്ങൾ വേണം.
എന്തായാലും കിട്ടും. ഈ കിടക്കുന്ന സമ്മാനങ്ങളൊക്കെ എന്തായാലും കിട്ടും, കൊടുക്കും.
എന്തായാലും 4 സമ്മാനം, ഒന്നല്ല, ഒന്നും രണ്ടും മൂന്നല്ല, 4 സമ്മാനമാണ് കസ്റ്റമർ.
ഈ ഒരു ഫോണിന് കിട്ടും.
ഒരു ഫോൺ, ചെറിയൊരു ഫോൺ വാങ്ങിയാൽ വലിയ 4 സമ്മാനം കിട്ടും.
ആ ഈ ഒരു ഫോൺ വാങ്ങിയാൽ ഈ 4 സമ്മാനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഇനി അതേമാതിരി തന്നെ നമ്മൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റുകൾ ജില്ല കമന്റ് ചെയ്തോളി, എന്തായാലും ഒരു സമ്മാനം കിട്ടുമല്ലോ അല്ലേ?
14 ജില്ലക്കാർക്ക് നമ്മൾ സമ്മാനം നമ്മൾ അടുത്ത വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സമ്മാനമുണ്ട്.
സമ്മാനം കൊടുക്കുന്നുണ്ട്, അത് വേറെയും കൊടുക്കുന്നുണ്ട്. സമ്മാനമാണല്ലേ? സപ്പോർട്ട് ചെയ്തോളി, മാക്സിമം ഷെയർ ചെയ്തോളി, എന്തായാലും സമ്മാനം കിട്ടുമല്ലോ അല്ലേ?
ഇനി നമുക്ക് പൊട്ടിക്കുന്നതിന്റെ പൂരാണ്.
ആ
കാണൊക്കെ പൊട്ടിക്കൽ പൂരം ഫോണാണ്. X300 76,000 രൂപ വില വരുന്ന X300-ന്റെ ക്യാമറ സൂപ്പർ ആയിട്ട് വരുന്ന മോഡൽ.
ആ ആ
നിങ്ങൾക്കൊരു ക്യാമറ വീഡിയോ എടുക്കാൻ വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാൻ സൂപ്പർ ക്യാമറ വാങ്ങേണ്ട ഈ ഒരു ഫോൺ വാങ്ങിയാൽ മതി.
മാത്രം അതിലെ
ചെറിയ ഫോണാന്ന് വിചാരിക്കേണ്ട, സൂപ്പർ ക്യാമറ വരുന്നതാണ്. 76,000 രൂപന്റെ ഫോൺ ഇങ്ങനെ പൊട്ടിച്ച് നമ്മൾ തരും 63,990.
കുറച്ചു.
കുറച്ച് പൊട്ടിച്ച് 15,000 രൂപയോളം
ആ 75,000 റുപ്യ 15,000 കുറച്ചിട്ട് കൊടുക്കണേ.
കുറച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിന്റെ പ്രോ സീരീസ് നോക്കുന്ന ആളുകളാണെങ്കിൽ പ്രോ സീരീസിലും സ്റ്റോക്ക് ഉണ്ട്.
ആ
1,10,000 രൂപയൊക്കെ വില വരുന്ന ഫോണാണ്.
ആ
നമ്മൾ ഇത്തവണ കൊടുക്കുന്നത് 91,990-നാണ്.
ഈ ഫോൺ കൊടുക്കുന്നുണ്ട്.
ഈ ഫോണ് ഒരു 18,000 രൂപ 20,000 രൂപ അടുത്ത് എല്ലാത്തിനും കുറച്ച് കൊടുക്കുകയാണ്.
ഓ എല്ലാത്തിനും കുറച്ച് കൊടുക്കണില്ലേ? ഇനി ഈ ഫോണല്ല, നമ്മൾ കാണിക്കാത്ത കുറെ ഫോണുകളിൽ ഏതിനും വിളിച്ചോളൂ, എല്ലാം പകുതിയിലൊക്കെ.
ഇതാക്കണം, എല്ലാം വില കുറച്ചതാണ്. വിവോന്റെ V60 39,000 രൂപന്റെ ഫോണാണ്.
അതെ. ആ ആ
നമ്മൾ പൊട്ടിച്ചാണ് കൊടുക്കുകയാണ്. 8 GB 256 ഒക്കെ 32,990-ന്. ഇനി പൊട്ടിച്ച് 1 ഇയർ വാറണ്ടി വേണം, 1 ഇയർ വാറണ്ടിയിലും കൊടുക്കാൻ പറ്റും. ഒരുപാട് കളക്ഷൻ.
ഇതിപ്പോ കമ്പനി എല്ലാം കിട്ടുമല്ലോ? പൊട്ടിച്ചാലും കിട്ടും.
എല്ലാം പുതിയ പീസുകളാണ്. ഇനി വിവോന്റെ V60 34,000 രൂപ വില വരുന്ന മോഡലാണ്. നമ്മൾ കൊടുക്കും 26,990-ന്. വിവോന്റെ V60 എല്ലാം പൊട്ടിച്ചു കൊടുക്കുകയാണ്.
ഇത് കുറച്ചു. എല്ലാം വില കുറച്ചിട്ടോ, പൊട്ടിച്ചാ വില കുറഞ്ഞു.
ഇനി ഇതാണ് X200 FE. ഒരുപാട് ആളുകൾ ക്യാമറക്ക് എൻക്വയറി ചെയ്യുന്ന മോഡലാണ്. ഇതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിന്റെ സൈസാണ്. വളരെ കോമ്പാക്ട് സൈസിൽ വരുന്ന X200 FE 512-ലും 256-ലും സ്റ്റോക്ക് ഉണ്ട്. നമുക്ക് കൊടുക്കും 48,000 രൂപയ്ക്ക്. 60,000 രൂപ വില വരുന്ന ഫോണാണ്.
48,000 റുപ്യ കൊടുക്കും.
48,000 രൂപ വില വരുന്ന കമ്പനി വാറണ്ടിയിൽ കൊടുക്കാൻ പറ്റും.
അത് പെട്ടി പൊട്ടിച്ചാണ് കൊടുക്കുന്നത്. കണ്ടാളി കണ്ടാളി.
പിന്നെ അതാണ് വേറെ മോഡല്. പുതിയതിന് 5,000 രൂപ കൂടിയിട്ടുണ്ട്. ബ്ലിഷോപ്പറിൽ വില കൂടിയില്ല.
ഇല്ല,
43,000 രൂപ കൊടുക്കണം ഈ റെനോ 14 കിട്ടണമെങ്കിൽ. ബ്ലിഷോപ്പറിൽ ഇതേപോലെ പൊട്ടിച്ചണ്ട് കൊടുക്കുക 35,990-നാണ്.
നിങ്ങൾ കൊടുക്കുന്നുണ്ട്.
നമ്മൾ 9,000 രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് ആയിട്ട്. ഇനി പ്രോ സീരീസ് എടുക്കുകയാണെങ്കിൽ അതെ, കമ്പനി വാറണ്ടി എല്ലാം കസ്റ്റമർ ഉപയോഗിക്കാത്ത പീസ്, ഓപ്പോന്റെ സർവീസ് സെന്ററിൽ നിന്ന് കമ്പനി ക്ലെയിം ചെയ്യാൻ പറ്റുന്ന പീസാണ് ഇതൊക്കെ തരുന്നത്.
നിങ്ങളെ മുമ്പ് പൊട്ടിച്ചാണ് കുറച്ചിട്ട് തരുന്നില്ല. ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? എല്ലാം ഉണ്ട്. നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. 256 GB അല്ലേ?
250. ഇനി 512 GB-യിലാണ്. 58,000 രൂപന്റെ ഫോണാണ്. നമുക്ക് 48,000 രൂപ തരാൻ പറ്റും. 10,000 രൂപ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടിൽ കുറച്ച് കൊടുക്കുകയാണ് എല്ലാ പീസും.
ഇതും കുറച്ചു.
ഇനി ഇതാക്കുന്ന 36,000 രൂപന്റെ ഫോണാണ്. നമുക്ക് 29,000 രൂപ കൊടുക്കാം. പൊട്ടിച്ചിട്ടേ ഉള്ളൂ.
പൊട്ടിച്ചാ 29,000.
29,000 രൂപയ്ക്ക് എല്ലാം പൊട്ടിച്ച പൂരാണ് ഇപ്പൊ നടക്കുന്നത്. ഇനി ഇതാണ് സാംസങ്ങിന്റെ A17, 8 GB 256. പുതിയതിന് 25,000 രൂപ നിങ്ങൾ കൊടുക്കണം. ഷോപ്പർ നിങ്ങൾ വില ഉണ്ട്.
പുതിയ 25,000 വില ഉണ്ട്.
ഇതിങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കസ്റ്റമർക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട് പർച്ചേസ് ചെയ്യാം. എത്ര രൂപയ്ക്ക് അറിയോ? 20,990-ന് പ്രൈസ്.
നിങ്ങൾ നമ്മൾ കാണിക്കണമെന്ന് ഉപയോഗിക്കാത്ത അതേമാതിരി എല്ലായിടത്തും അന്വേഷിച്ചോളൂ, അന്വേഷിച്ചിട്ട് വന്ന് നിർത്താവുന്നില്ലല്ലോ.
കസ്റ്റമർ യൂസ് ചെയ്യാത്ത പീസ്.
അതാ കാര്യം പറഞ്ഞില്ല.
അതെ, അതാണ് ഗ്യാരണ്ടി പറയുന്നത്. ഇനി ഇതാക്കണ 75,000 രൂപന്റെ ഫോണാണ്. 35,000 രൂപ കുറച്ചിട്ട് ഒരു വർഷ വാറണ്ടിയിൽ 40,000 രൂപ കൊടുക്കും.
കൊടുക്കും.
35,000 രൂപ കുറച്ചിട്ട്
35,000 കുറച്ചിട്ട് 40
40,000 രൂപ. 75,000 രൂപന്റെ ഫൈന്റെ എക്സൈറ്റ് ഒരു വർഷ വാറണ്ടി 40,000 രൂപ കസ്റ്റമർക്ക് വാങ്ങാം.
കൊടുക്കാലല്ലേ?
35,000 രൂപ കുറച്ച് വെല്ലു വിളിച്ചു കൊടുക്കുകയാണ്.
ഒറ്റയടിക്ക് 35,000 കുറച്ചു. പിന്നെ അതുമല്ല, ഇതിനൊപ്പം 4 സമ്മാനം ഉണ്ട്.
അതെ,
ഈ കിടക്കുന്ന 4 സമ്മാനം ഇതിനൊപ്പം ഫ്രീ ആയിട്ട് കിട്ടാനുള്ളതാണല്ലേ?
നമ്മളിപ്പോ പറഞ്ഞ വിലക്ക് ഒരു 30,000-ത്തിന്റെ മുകളിലുള്ളല്ലേ. അപ്പൊ കസ്റ്റമർ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ ഇതാക്കണ Y400 LED ഡിസ്പ്ലേയിൽ ജസ്റ്റ് ഓപ്പൺ പീസ് 25,000 റുപ്യന്റെ ഫോണാണ്. നമുക്ക് കൊടുക്കും 22,500-ന്.
25,000-ന് 22,500 കുറച്ച് കൊടുക്കും.
2,500 റുപ്യ കുറച്ച് കൊടുക്കും. മാത്രമല്ല ഗിഫ്റ്റ് കൊടുക്കും. എല്ലാ ഓപ്ഷനും. ഇത് കമ്പനി വാറണ്ടി ഉള്ള പീസാണ്.
എല്ലാത്തിന്റെ കൂടെ ഗിഫ്റ്റ് ഉണ്ട്. കുറഞ്ഞതായാലും വലുതായാലും ചെറുതായാലും.
ഇനി ഇതാക്കുന്ന OnePlus 13 80,000 റുപ്യ വില വരുന്നുണ്ട്. വൺ പ്ലസിന്റെ 13, 11 മാസത്തിന്റെ മുകളിൽ വാറണ്ടി. ഒരുപാട് ആളുകൾ ഫ്ലാഗ്ഷിപ്പ് നോക്കി നടക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കുള്ള ഫോണാണ് വൺ പ്ലസിന്റെ 13. 13 എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും അറിയാം.
അതെ അതെ.
16 GB 512 ആണ് വരുന്നത്. നമുക്ക് 58,000 രൂപ കൊടുക്കാൻ പറ്റും.
50
ചെറിയ ഉപയോഗം, കസ്റ്റമർ ഉപയോഗിച്ചു എന്ന് പറയാനില്ല, കമ്പനി വാറണ്ടിയിൽ ഉപയോഗിച്ച് തന്നെ പറയാനില്ല.
ജസ്റ്റ് ഒന്ന് ഉപയോഗിച്ചിട്ടുള്ളൂ അല്ലേ? ഇല്ല, ഓക്കെ.
ഇനി ഇതാക്കുന്ന റെഡ്മിയിൽ സീൽഡ് പീസ് 30,000 രൂപ പുതിയതിന് വില വരുന്നുണ്ട്.
പൊട്ടിക്കാത്ത.
പൊട്ടിക്കാത്ത. ഇനി ഇവിടുന്ന് ഇവിടുന്ന് വന്ന് പൊട്ടിക്കണം.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മുമ്പ് പൊട്ടിച്ചാണ്ട് എത്ര പൊട്ടിച്ചെത്ര പറയും?
വൺ ഈ 4,000 രൂപ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. പൊട്ടിച്ചാൽ 4000 കുറച്ചിട്ട് തരൂല്ലേ?
4,000 രൂപ കുറച്ച് നമ്മൾ കൊടുക്കാൻ, 4,000 രൂപ കുറച്ച് നമ്മൾ തരും.
അതാണ്.
ഇതാണ് FE സീരീസിലുണ്ട് X300, X200 Pro. ഇതൊക്കെ എന്ന് പറഞ്ഞത് 95,000 രൂപ വില വന്ന മോഡലാണ് X200 Pro. Company warranty ബാലൻസിൽ ഇപ്പൊ 65,000 രൂപ കൊടുക്കും. 30,000 രൂപ ഡിസ്കൗണ്ടിൽ X200 Pro ആണ്ടോ.
90,000 വില ഉള്ള വണ്ടി. 90.
95,000 രൂപ ഉള്ള ഫോണ് അത് നമ്മൾ കൊടുക്കും 65 രൂപ, കമ്പനി വാറണ്ടി ബാലൻസ് ഉള്ള പീസുകൾ.
കമ്പനി വാറണ്ടിയിലാണ് 35,000 കുറച്ചിട്ടൊന്നും തരുന്നില്ലേ? ഇനിയിപ്പോ അതല്ല, ഇനിയിപ്പോ ഇവിടെ വന്നെടുക്കാൻ കഴിയാത്തവർക്ക് എങ്ങനെ വേറെ ഓപ്ഷൻ ഉണ്ട്?
ഇനി നിങ്ങൾക്ക് ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ ഞാനെന്ന് പറഞ്ഞത് കോഴിക്കോട് ജില്ലയിൽ നെല്ലാങ്കണ്ടിയിലാണ് ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ വരുന്നത്. ഇനി ബ്ലിഷോപ്പറിന് സ്വന്തമായിട്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലൊക്കെ ബ്ലിഷോപ്പറിന്റെ ആപ്പ് ഉണ്ട്. ഡയറക്റ്റ് ആയി ഡൗൺലോഡ് ചെയ്ത് പർച്ചേസ് ചെയ്യാം. ഇനി ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതിന്റെ ഫോട്ടോസും വീഡിയോസും വേണമെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയർ നമ്പർ ഉണ്ട്. മലയാളത്തിലാണ് നമ്മുടെ കസ്റ്റമർ കെയർ സർവീസ് ഉള്ളത്. അതിലേക്ക് വിളിക്കുക, പ്രൊഡക്റ്റിന്റെ വീഡിയോസ് ഫോട്ടോസ് ചോദിക്കുക, ഡയറക്റ്റ് ആയിട്ട് വാങ്ങുക.
ഒരാഴ്ച തരും.
ഒരാഴ്ച വരെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾ product all India free delivery.
delivery അങ്ങനെ all India
ഡെലിവറിക്ക് വേറെ ചാർജസ് കാര്യങ്ങളൊന്നും ഒരു പരിപാടി വരുന്നില്ല.
ഒരു പരിപാടിയില്ല.
നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡെലിവറി ആണ് വരുന്നത്. ഇനി ക്യാഷ് ഓൺ ഡെലിവറി വേണോ? ക്യാഷ് ഓൺ ഡെലിവറിയും തരും. ഇനി ഇതാണ്, ഇതൊക്കെ പൊട്ടിച്ച ടൈപ്പിൽ വരുന്നതാണ്.
അങ്ങനെയുണ്ട്.
ഇവിടെയും ഫോൺസ് ഉണ്ട് ഒരുപാട് പീസ്.
ഇതൊക്കെ യൂസ് ചെയ്താ
ബ്ലിഷോപ്പറിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള മോഡലാണ് ഗൂഗിൾ പിക്സൽ സീരീസ്. ഇതാക്കണം, ബ്ലിഷോപ്പറിലാണ് ഫസ്റ്റ് ഗൂഗിൾ പിക്സൽ നമ്മൾ പരിചയപ്പെടുത്തിയത്. യൂസ്ഡ് നോൺ ആക്റ്റീവ് കാറ്റഗറിയിൽ വരുന്നത്, കസ്റ്റമർ യൂസ് ചെയ്യാത്ത രീതിയിൽ വരുന്ന പിക്സൽ 7 ഒക്കെ 6 മാസം വാറണ്ടിയിൽ കേട്ടോ.
നോൺ ആക്റ്റീവ് ആണല്ലേ?
ഇനി ഞാൻ വേറൊന്ന് പറയാം, എല്ലാ പ്രീ ഓൺഡ് ഫോണും, അതാ ബ്ലിഷോപ്പർ സൂപ്പർ വാല്യൂ ഫോണിനൊക്കെ 6 മാസം വാറണ്ടി.
ഇതിനൊക്കെ 6 മാസം വാറണ്ടി കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നുണ്ട്. ഓക്കെ,
നമ്മൾ 6 മാസം വാറണ്ടി എന്ന് പറഞ്ഞിട്ട് പിക്സലിന് 3 മാസമേ ഉള്ളൂ, അല്ലെങ്കിൽ ഐഫോണിന് 3 മാസമേ ഉള്ളൂ ഒന്നും പറയുന്നില്ല.
ആ പറച്ചിൽ പറയില്ല.
എല്ലാ സൂപ്പർ വാല്യൂ ഫോണിനും 6 മാസം വാറണ്ടി നമ്മൾ കൊടുക്കും.
കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇതല്ലാതെ ഐഫോണുകളുണ്ടല്ലോ അല്ലേ?
ഇനി ഐഫോൺസ് കളക്ഷൻ ഇതാ ഗൂഗിൾ പിക്സലിന്റെ 50,000 രൂപ വില വന്നിട്ടുള്ള മോഡൽ. ബില്ല് കാണിച്ചില്ല നിങ്ങൾക്ക്. ഇതാക്കണം, ബില്ല് നോക്കിയോളി. 58 50,497 റുപ്യ വന്ന ഫോണാണ്. ജസ്റ്റ് ഓപ്പൺ ടൈപ്പിൽ ഗൂഗിൾ പിക്സൽ 8 നമുക്ക് ഇതാക്കുന്ന 29,000 രൂപ കൊടുക്കും.
എത്ര കൊടുക്ക? കൊടുക്ക.
22,000 രൂപ കുറവാണ് വില.
50,490 വില ഉള്ള വണ്ടി.
അതെ, വിലയുള്ള ഫോൺ ഇതാക്കണം നമ്മൾ കൊടുക്കുക 29,000 രൂപ ഇതാക്കണം. ഗൂഗിൾ പിക്സൽ 8 കസ്റ്റമർ ചെറിയ ഉപയോഗം വന്നിട്ടുള്ള മോഡൽ. ഇനി സാംസങ് സീരീസ് നോക്കുന്ന ആളുകളാണെങ്കിൽ ഓർക്കുള്ള കളക്ഷൻ ഉണ്ട്. സാംസങ്ങിന്റെ S25 company warranty balance ഉള്ള പീസ് 49,000 രൂപ മുതൽ കൊടുക്കാൻ പറ്റും.
ഇത് കൊടുക്കാൻ പറ്റും.
S25 Indian piece S25. ഇനി സാംസങ്ങിലെ എസ് സീരീസ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ S23 FE series ഇതാക്കണ വരുന്നുണ്ട്. 6 മാസം ബ്ലിഷോപ്പറിന്റെ വാറണ്ടി ഉള്ള ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വരുന്ന മോഡൽ ഇതാക്കണം.
അതെ.
ഫുൾ ഫ്രഷ് കണ്ടീഷനിൽ 6 മാസം വാറണ്ടി. ഇനി EMI വേണമെങ്കിൽ EMI തരും. ഒരുപാട് സാംസങ് കളക്ഷൻസിൽ ഇതിന്റെ പ്രൈസ് വരുന്ന വെറും 22,990 ആണ് വരുന്നത്.
EMI എത്ര മുതൽ സ്റ്റാർട്ടിങ്ങിലുണ്ട്?
EMI നിങ്ങൾക്ക് 5,000 രൂപേന്റെ ഫോൺ, നമ്മൾ നേരത്തെ കാണിച്ചില്ല 5,300-ന്റെ ഫോൺ, അതിന് EMI വേണമെങ്കിൽ നമ്മൾ EMI കൊടുക്കും.
കൊടുക്കും.
EMI കൊടുക്കും.
അതൊക്കെ എന്നോട് പറഞ്ഞില്ലേ?
അല്ല, എല്ലാത്തിനും EMI കൊടുക്കും.
അതിനൊക്കെ 6 മാസം വാറണ്ടി ഉണ്ട്.
പക്ഷെ അതിന്റെ 10 ദിവസം വാറണ്ടിയിലാണ് 5,700-ന്റെ വരുന്നത്. അല്ലാതെ സൂപ്പർ വാല്യൂവിൽ വരുന്ന ഈ പീസിനൊക്കെ 6 മാസം വാറണ്ടിയിലാണ്.
6 മാസം വാറണ്ടി എന്തായാലും ഉണ്ട്.
ഒക്കെ ചെറിയ വിലന്റെ പൈസയാണ് പൊട്ടിച്ച് കൊടുക്കണം, കസ്റ്റമർ ആവശ്യത്തിന് കൊടുക്കണം.
കൊടുക്കണല്ലോ അല്ലേ? ഇനി ഫോൺ ഇല്ലാത്ത ഉണ്ടാകാൻ പാടില്ല. അതാണ് നമ്മൾ അങ്ങനെ കൊടുക്കണം.
അതെ, ഇനി ഇതാക്കണ ഐഫോൺ കളക്ഷൻസിൽ 15 സീരീസ് 13ഉം 14ഉം ഏകദേശം ആൾക്കാർക്ക് മടുത്തിട്ടുണ്ട്.
ഒക്കെ ചീപ്പ് റേറ്റ്
മടുത്തിട്ട് പറഞ്ഞാൽ പുതിയ അപ്ഡേഷനിലേക്ക് 15 സീരീസിൽ ഒരുപാട് 15 പ്രോ 15 സീരീസിൽ ഒരുപാട് സ്റ്റോക്ക് കളക്ഷൻസ് ആക്കണം സ്റ്റോക്ക് വന്നിട്ടുണ്ട്.
ആ, ഓക്കെ. ആ, ഓക്കെ. കുറെ സ്റ്റോക്ക് ഐഫോൺ ഉണ്ട്. ഞാൻ ഐഫോണല്ല, ഏത് ഫോണും വിളിച്ചോളെ, ഏത് തരാനല്ലേ?
ഏതും തരാൻ പറ്റും. നമ്മളെ കസ്റ്റമർ കെയറിലെ വിളിക്കുക, സ്റ്റോറിലേക്ക് വരാം. ഈ ക്രിസ്മസ് ന്യൂ ഇയർ ആയതുകൊണ്ട് സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
അതെ.
ഇനി ഇതാക്കുന്ന ഡെമോ ടൈപ്പിൽ വന്നിട്ടുള്ള മോഡലാണ്. കസ്റ്റമർ ഉപയോഗിക്കാതെ LED ഡിസ്പ്ലേയിൽ 20,000 രൂപയ്ക്ക് ചോടൊക്കെ നോക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ ഇതാക്കണം 12 പ്ലസ്, റിയൽമിന്റെ 12 പ്ലസ് ആണ്.
റിയൽമി, റിയൽമി. ആ
യൂസ് ചെയ്യാത്ത കാറ്റഗറിയിൽ നല്ല ഫുൾ നീറ്റ് ആൻഡ് ക്ലീനിൽ ഫുൾ ബോക്സ് കളക്ഷൻസിൽ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 18,000 രൂപ പ്രൈസ് റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ. 256 GB LED customer 25,000 രൂപ ഫോണാണ്.
ആ, 18 something വരുന്നുള്ളൂ.
ഡെമോ കാറ്റഗറിയിൽ വന്നാണ്, കസ്റ്റമർ ഉപയോഗിക്കാത്ത പീസാണ്.
ആ,
ഇനി 13 പ്ലസ് വേണേൽ 13 പ്ലസ് ഉണ്ട്. ഇനി ഇതാക്കുന്ന iQOO series നോക്കുന്നതാണെങ്കിൽ iQOO Neo 9 Pro ബ്ലിഷോപ്പറിന്റെ 6 മാസം വാറണ്ടിയിൽ ഗെയിം
അങ്ങനത്തെ പറ്റും ഫോണല്ലേ?
കളിക്കുന്നവർക്ക് പറ്റിയ മോഡലാണ് ഇതാക്കുന്നത് iQOO Neo 9. അങ്ങനെ എല്ലാ ടൈപ്പ് ഫോൺസും ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്.
ഇപ്പൊ നിലവിൽ നമ്മൾ സ്റ്റോക്ക് ഉണ്ട്.
15 പ്രോ ആണ്, 15 പ്രോ, 16 പ്രോ മാക്സ് ആണ് ഇതാക്കണം. കമ്പനി വാറണ്ടി ബാലൻസിൽ വരുന്ന 16 പ്രോ മാക്സ് ഉണ്ട്.
അതെ അതെ.
94 റുപ്യ വരുന്നുള്ളൂ. 4 മാസത്തോളം കമ്പനി വാറണ്ടി ഉണ്ട്.
റൈറ്റ്. ഓക്കെ, അത് വേറെ ഉണ്ട്.
മാത്രമല്ല ബ്ലിഷോപ്പറിന്റെ വാറണ്ടി ഉണ്ട്. EMI വേണമെങ്കിൽ EMI ഉണ്ട്.
ഇതിലൊക്കെ EMI കിട്ടുമല്ലോ. ഐഫോൺ EMI കിട്ടും.
EMI വരുന്നുണ്ട്.
ആ
ഇനി നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള വേറൊരു സംഭവമുണ്ട്.
ആ, ലാപ്പുകള്.
കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഫോൺ നോക്കാൻ, ഫോണും ടാബും വാങ്ങണ്ട.
ആ,
ഒരു 9,000 റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ലാപ്പ്, ക്രോം OS laptop കിട്ടുന്നതാണ്.
ഏതാ?
HP-യിലൊക്കെ ഇതാണ് 6 മാസം വാറണ്ടിയിലാട്ടോ കൊടുക്കുന്നത്.
6 മാസം വാറണ്ടിയില് 9,000 റുപ്യ HP കൊടുക്കും.
6 മാസം വാറണ്ടിയിൽ HP കൊടുക്കാൻ പറ്റും.
ആ,
9,000 റുപ്യ വരുന്നുള്ളൂ. നിങ്ങൾ കുട്ടികൾക്ക് ഒരു ഫോൺ പഠിക്കാൻ വാങ്ങി കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ടാബ് വാങ്ങി കൊടുക്കുകയാണ്, അതിന്റെ പകുതി വില വരുന്നുള്ളൂ, 9,000 റുപ്യ.
9,000 റുപ്യക്കാണ് ലാപ്പുകൾ കൊടുക്കുന്നത് കേട്ടോ. ഇത് 6 മാസം വാറണ്ടിയിലാണ് കൊടുക്കുന്നത്. HP-ന്റെ സാധനം അല്ലേ?
HP. ഇനി ഡെല്ലിൽ ഇതാക്കുന്ന ഒരേ ടൈമിന് ടാബായിട്ട് ഉപയോഗിക്കുക, അതേപോലെ ലാപ്പായിട്ട് ഉപയോഗിക്കുക, എല്ലാത്തിനും.
രണ്ടിനും പറ്റും.
ഇനി ബേസിക് ആയിട്ട് ഫോട്ടോഷോപ്പ് ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന നമ്മുടെ ടച്ചിൽ വരുന്ന 360 മോഡലാണ്. 14,990 പ്രൈസ് വരുന്നുള്ളൂ.
റൈറ്റ്. ഇതിന്മേലൊക്കെ ഇത് കയറും, EMI കയറും, എന്തായാലും ഉണ്ട്.
ഇത് ഈ എല്ലാത്തിനും EMI, എല്ലാത്തിനും EMI കൊടുക്കും. ഇനി നിങ്ങൾക്ക് EMI അറിയണമെങ്കിൽ നമ്മുടെ കസ്റ്റമർ കെയറിൽ വിളിച്ചാൽ മതി. നമ്മുടെ സിബിൽ സ്കോർ ഒക്കെ ബേസ് ചെയ്തുകൊണ്ട് ഇനി ഡൗൺ പേയ്മെന്റ് ഇല്ലാതെ എടുക്കേണ്ട ആളുകളുണ്ടെങ്കിൽ അവർക്ക് അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
കൊടുക്കാറല്ലേ?
അങ്ങനെ ഓപ്ഷൻ ഉണ്ട്.
ഇവിടെ വന്നോളെ, നമ്മൾ പറഞ്ഞ നോക്കാൻ നിങ്ങൾ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയെടുത്താൽ മതി. ഇനിയിപ്പോ നമ്മൾ പറഞ്ഞ കൊള്ളാക്കണ്ട.
ഇനി അതെ, നിങ്ങൾക്ക് ബ്ലിഷോപ്പറിന്റെ ആപ്പ് കയറാം. ആപ്പ് കയറിയിട്ട് പ്രൈസ് കാര്യങ്ങളൊക്കെ നോക്കാം. അല്ലെങ്കിൽ നമ്മളെ കസ്റ്റമർ കെയറിൽ വിളിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറിലേക്ക് വരാം.
അതെ, ആ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചോളി.
അതെ, നമ്മുടെ ലാപ്ടോപ്പ് ഉണ്ട്, ഫോൺസ് ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻസിൽ.
ലാപ്പുകൾ പറയണ്ട കേട്ടോ. അതെ,
ഈ സാംസങ്ങിൽ ചാർജർ ഇല്ല എന്നുള്ള പരാതിയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ ഇതാക്കണം ചാർജറോട് കൂടിയിട്ട് സാംസങ്ങിന്റെ A17 വരുന്നുണ്ട്. ജസ്റ്റ് ഓപ്പണിൽ ജസ്റ്റ് യൂസ് കാറ്റഗറിയിലൊക്കെ വരുന്നുണ്ട്. 25,000 രൂപ ഫോണ് A17 8 GB 256 ഇപ്പം കൊടുക്കുന്നത് 19,000 രൂപയുള്ളൂ.
ഇതില്ലേ?
10 മാസത്തിന് മുകളിൽ കമ്പനി വാറണ്ടി വിത്ത് 25 വില ഉള്ളത്.
25 വില ഉള്ളത്. ആ,
യൂസ് ചെയ്തെന്ന് പറയാനുള്ള വിത്ത് നമ്മൾ കൊടുക്കുക.
ബില്ലടക്കം തരുന്നുണ്ട്. അപ്പൊ അതൊന്നും പേടിക്കാനൊന്നുമില്ല. പിന്നെ വാറണ്ടി കാര്യങ്ങൾ അതുണ്ട്.
ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം. ഇനി പിക്സൽ സീരീസിലെ 8 സീരീസ് നോക്കുന്ന ആളുകൾ 8 ഉണ്ട്. ഇനി 10 ആണെങ്കിൽ 10 സ്റ്റോക്ക് ഉണ്ട്.
ഫുൾ ബ്ലാക്കില്.
പിക്സൽ സീരീസിലും ആൻഡ്രോയിഡ് സീരീസിലും ഐഫോണിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
അതെ,
അപ്പൊ ഈ ക്രിസ്മസ് ന്യൂ ഇയറിന് നിങ്ങൾ ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല, ക്രിസ്മസിന് ഫോൺ എടുത്തിട്ടില്ലെങ്കിൽ ന്യൂ ഇയറിന് ഇതാക്കണം ബ്ലിഷോപ്പറിൽ അടിച്ചു പൊളിച്ചിട്ടുള്ള സെയിൽ നടക്കുകയാണ്.
ആ അത് ഈ മാസം 25-ാം തീയതി വരെ ഈ ഓഫർ ഉണ്ട്.
വന്ന് 5-ാം തീയതി ഈ ഓഫർ റൺ ചെയ്യുന്നുണ്ട്.
അതെ, കൊടുക്കണേ.
നിങ്ങൾ പൊട്ടിച്ചിട്ട് ഫോൺ വാങ്ങാം. 5000 രൂപ, 10,000 രൂപ, 35,000 രൂപ വരെ ഡിസ്കൗണ്ടിലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരുപാട് കളക്ഷൻസും ഉണ്ട്.
അതേമാതിരി തന്നെ സമ്മാനങ്ങൾ കാര്യങ്ങൾ അതുണ്ട്. ഒരു ഫോൺ എടുത്താൽ 4 സമ്മാനം എന്തായാലും കിട്ടും. പിന്നെ നമ്മളെ വീട് കണ്ട് ഷെയർ ചെയ്ത് കമന്റ്, നിങ്ങളെ ജില്ല കമന്റ് ചെയ്യുന്നൊക്കെ എന്തായാലും 14 ജില്ലക്ക് സമ്മാനം വേറെയും കൊടുക്കും.
സമ്മാനം നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ കൊടുക്കും.
കൊടുക്കാമല്ലേ?
അത്
അത് നമ്മൾ ഗ്യാരണ്ടി ഉണ്ട്. പിന്നെ മാക്സിമം EMI ഉണ്ട്. നിങ്ങൾ വന്നോളി. കോഴിക്കോട്
കോഴിക്കോട് നെല്ലാങ്കണ്ടിയിലാണ് ബ്ലിഷോപ്പറിന്റെ സ്റ്റോർ വരുന്നത്.
ആ
ഇനി ഇന്ത്യയിൽ എവിടെ നിന്നാണെങ്കിലും ബ്ലിഷോപ്പറിന്റെ ആപ്പ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഓൾ ഇന്ത്യ ഫ്രീ ഡെലിവറി ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്.
അതുണ്ടല്ലോ അല്ലേ?
അതെ.
ഓക്കെ, നിങ്ങൾ വിളിച്ചോളി, ലൊക്കേഷൻ വിട്ടും തരും കേട്ടോ.